നോക്കൂ, ഇത് കോടിക്കല്ലാണ്. കോടിക്കല്ലിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആമുവിന്റെ വീടാണ് ആദ്യം കാണുന്നത്. അതും പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. രണ്ടാമത് അടുത്ത് ഹനീഫിന്റെ വീടാണ്. അതിന് തൊട്ട് ബാക്കിലാണ് പള്ളിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നോക്കൂ, ഓരോ വീടും ഞാൻ പറയുന്നത് ഓരോ വീടും വലിയ അപകടത്തിലാണുള്ളത്. ഇതാ അടുത്ത വീട്, ഇതാ തന്നിപ്പള്ള അബ്ദുള്ള കുഞ്ഞിന്റെത്, അതുപോലെ ബദ്രുവിന്റെ അനുജൻ താമസിക്കുന്ന വീട്, പിന്നെ ബദ്രുവിന്റെ തറവാട് വീട്, പിന്നെ അതുപോലെ കല്ലമ്പളപ്പ് തന്നിപ്പള്ള അബ്ദുള്ള താമസിക്കുന്ന വീട്, ഇതൊക്കെയാണ് അടുത്തത്. കണ്ടില്ലേ? ഇനി ഏകദേശം ബി ആർ ഡി സിന്റെ മതിലോളം എത്തിയിരിക്കുകയാണ് കടൽ. ഇനിയും ഈ കടൽ നീങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു വലിയ ചരിത്രം ഇവിടെ നഷ്ടപ്പെട്ടു പോകും. കല്ലമ്പളപ്പ് പിന്നെ നമ്മുടെ വെറും ഓർമ്മ മാത്രമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും അധികൃതരിലേക്ക് എത്തിക്കുക. ജില്ലാ ഭരണാധികാരിയിലേക്കും സംസ്ഥാന ഭരണത്തിൽ ഭരണ നേതൃത്വത്തിലൊക്കെ ഇതെത്തിക്കുക. ജില്ലയിലെ എം എൽ എമാരും എം പിമാരുമൊക്കെ ശ്രദ്ധ തിരിക്കണം. പ്രത്യേകിച്ച് ചെമ്മനാട് പഞ്ചായത്ത് അതിന് മുൻകൈ എടുക്കണമെന്നും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്.